കാർഷിക സംസ്കാരം വളർത്തിയതിൽ ഇൻഫാമിന്റെ പങ്ക് നിസ്തുലമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. കാർഷിക സംസ്കാരം കുറെ കൂടി കാത്തുസൂക്ഷിക്കാൻ സഭ മുന്നോട്ട് വന്നതിന്റെ തിരുശേഷിപ്പാണ് ഇൻഫാമെന്നും പ്രഖ്യാപിച്ചു. ഇൻഫാം രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കിസാൻ കാർണിവൽ കൈക്കോട്ടും ചിലങ്കയും പരിപാടിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമ്മേളനം P S C chairman K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
കാർഷിക സംസ്കാരം നമ്മുടെ നാടിന്റെയും സംസ്കാരത്തിന്റെയും അവിഭാജ്യ ഭാഗമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിലും കർഷകന് അഭിമാനബോധമുണ്ടാക്കുന്നതിലും ഇൻഫാം നടത്തിയത് വലിയ പ്രയത്നമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. കർഷക തൊഴിലാളികൾക്ക് വരെ പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന കാലഘട്ടത്തിൽ കർഷകന് ഇവയൊന്നും അവകാശമായി നൽകിയിട്ടില്ല. കേരളം ഒട്ടേറെ വളർന്നെങ്കിലും സ്വന്തം ആഹാരത്തിനായി മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ട ഗതികേടിലാണ് പലപ്പോഴുമെന്നും ആശങ്കയറിയിച്ചു. ഇൻഫാം രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കിസാൻ കാർണിവൽ കൈക്കോട്ടും ചിലങ്കയും പരിപാടിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാർഷിക സംസ്കാരം കുറെ കൂടി കാത്തുസൂക്ഷിക്കാൻ സഭ മുൻപോട്ട് വന്നതിന്റെ തിരുശേഷിപ്പാണ് ഇൻഫാമെന്നും തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. സമ്മേളനം P A C chairman K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. ഇൻഫാം ദേശീയ രക്ഷാധികാരിയായ താമരശ്ശേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇൻഫാം മുൻ ദേശീയ രക്ഷാധികാരി മാർ മാത്യു അറക്കലിനെ മേജർ ആർച്ച് ബിഷപ്പ് ആദരിച്ചു. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ആന്റോ ആന്റണി എം പി, കാഞ്ഞിരപ്പള്ളി രൂപത വികാരി general father Bobby Alex Mannamplackal, Sebastian Kulathunkal M L A, Infam national secretary Mathew Mamparambil, Kanjirappally കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ആൽബിൻ പുൽത്തകിടിയേൽ, സെക്രട്ടറി തോമസ് കുട്ടി വാരണത്ത് എന്നിവരും പ്രസംഗിച്ചു. തുടർന്ന് അരുണാചൽ പ്രദേശ്, തമിഴ്നാട്, ഗോവ, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇൻഫാം കലാകാരന്മാരുടെ കലാ സാംസ്കാരിക പരിപാടികൾ നടന്നു. Shekinah news, Kottayam.